Hello guys, welcome back to our channel. ഇന്നിപ്പോൾ നമ്മൾ ഇക്കാന്റെ ഫ്രണ്ടിന്റെ കല്യാണത്തിന് പോയിട്ടുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ തലേ ദിവസത്തെ വിശേഷങ്ങളുണ്ട്, അതുപോലെ തന്നെ അന്നത്തെ ദിവസത്തെ വിശേഷങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളി കല്യാണമായിരുന്നു, ഞങ്ങൾ നല്ലോണം എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കണ്ട് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ പ്രീവിയസ് വീഡിയോസും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ട് നോക്കാം കേട്ടോ. നമ്മളെ വീഡിയോസ് കുറേ പെൻഡിങ്ങിലുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കണ്ട് നോക്കുക. അങ്ങനെ നമ്മളിനിപ്പം കല്യാണ വീട്ടിലേക്ക് പോയിട്ടുള്ള വിശേഷങ്ങളും കാര്യങ്ങളിലോട്ടേക്ക് കടക്കാം. അപ്പം തുടങ്ങുകയാണ് കേട്ടോ. അങ്ങനെ ഇതാ ഇത് ഇപ്പം നമ്മൾ ആദ്യം കാണിക്കുന്നത് തലേ ദിവസത്തെയാണ് കേട്ടോ. അപ്പോൾ തലേ ദിവസം ഞാൻ പോകുന്നത് തീരെ തീരുമാനിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇക്ക മാത്രം ബുള്ളറ്റ് പോയിട്ട് അതുപോലെ തന്നെ ഫ്രണ്ട്സിന്റെ ഒക്കെ ഒപ്പം ഒന്ന് കുറേ നേരം ഇരുന്നിട്ട് പിന്നെ വരാമെന്നായിരുന്നു കേട്ടോ തീരുമാനിച്ചത്. പിന്നെ ആൾ ഷോപ്പിൽ നിന്ന് എത്തിയതിന് ശേഷം എന്നോടും കൂടി ഡ്രസ്സൊക്കെ മാറ്റാൻ പറഞ്ഞു കേട്ടോ. എന്താണെന്നറിയില്ല. അങ്ങനെ പിന്നെ ഇതാ ഞാനും കുട്ടികളും കൂടിയും ഇക്കാന്റെ ഒപ്പം പോവാണ് കേട്ടോ. പിന്നെ ആ ദിവസം ചെറുതായിട്ട് മഴച്ചാറ്റലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇക്കാന്റെ ഫ്രണ്ട്സ് ആണെങ്കിൽ വിളിച്ചുകൊണ്ട് നിൽക്കും ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ വണ്ടിയൊക്കെ എടുത്ത് പോവാണ്. അപ്പം വീട്ടിൽ നമ്മൾ മാത്രമേ കേട്ടോ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ പിന്നെ എന്താക്കി വേഗം പോവാണ്. അപ്പം ഉമ്മയൊക്കെ ഏട്ടന്റെ പറപ്പള്ളിലേക്ക് പോയിട്ടോ, ബ്രദേഴ്സിന്റെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ പിന്നെ ഈ ഒരു ഫ്രണ്ടിനെ ഞാൻ ഇതുവരെയും കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ആദ്യമായിട്ടാണ്, ഫസ്റ്റ് ടൈം ആയിട്ടാണ് ഞാൻ കാണാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ മുട്ടിൽ കൂടിയാണ് കേട്ടോ പോകുന്നത്. അങ്ങനെ അവിടെ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പം വീട്ടിൽ തലേ ദിവസം ആയതുകൊണ്ട് കുറേ വലിയ പരിപാടിയൊന്നുമില്ല. ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ടായിരുന്നു. പിന്നെ അവരെ അടുത്ത കുടുംബങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ എത്തിയവിടെ തന്നെ നമുക്ക് ചായയും അതുപോലെ തന്നെ ബേക്കറി ഐറ്റംസ് ഒക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ കഴിച്ചു. പിന്നെ ഇതാ പിന്നെ ഞങ്ങൾ വർത്താനം പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇക്ക കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ഫ്രണ്ട്സിന്റെ ഒപ്പം പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആൾക്ക് റിസോർട്ടിന്റെ പരിപാടിയും കാര്യങ്ങളൊക്കെ ആണ് കേട്ടോ. പിന്നെ അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനും കുട്ടികളും ഇവിടെ നിന്ന് ഇവിടെ നമ്മളൊരു കുട്ടീനെയൊക്കെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അനാമിക എന്ന് പറഞ്ഞൊരു കുട്ടീനെയൊക്കെ പരിചയപ്പെട്ട് കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞ് ഇരുന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു സമയത്ത് എസയാണെങ്കിൽ പുറത്തേക്ക് പോവുക, അകത്ത് കൂടെ നടക്കുക തന്നെയായിരുന്നു കേട്ടോ ആൾക്ക് പരിപാടി. ഇച്ചു പിന്നെ ഇക്കാന്റെ ഫോൺ ഇച്ചുവിന് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയാണ് ഇക്ക പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ആൾ ഫോണൊക്കെ അവിടെ വെച്ചു. പിന്നെ ഇതാ ഇക്കയും വന്നു കേട്ടോ, ഫ്രണ്ട്സിന്റെ അടുത്ത് വന്നിട്ടുണ്ടായിരുന്നു. കാരണം ഒമ്പത് മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ വിചാരിച്ചു എന്തായാലും ഫുഡ് കഴിക്കാം. അപ്പം നെയ്ച്ചോറും ചിക്കൻ കറിയും അച്ചാറും നമ്മുടെ ചള്ളാസൊക്കെയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പം ഈ ഒരു സമയത്ത് മഴ ചെറുതായിട്ട് പെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ചെക്കനോടും അമ്മേനോടൊക്കെ പറ യാത്ര പറഞ്ഞിട്ട് ഇനിയിപ്പോൾ നമ്മൾ പോവാണ് കേട്ടോ. അപ്പോൾ പിറ്റേ ദിവസം എന്തായാലും വരണം എന്നൊക്കെ പറയുന്നുണ്ട്. സൺഡേ ഞായറാഴ്ച കോപ്പർ കിച്ചണിൽ വെച്ചിട്ടാണ് കേട്ടോ കല്യാണ ഫംഗ്ഷൻ റിസപ്ഷനും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അങ്ങനെ ഇതാ വണ്ടിയൊക്കെ എടുത്ത് ഇനിയിപ്പോൾ നേരെ പോയപ്പം മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ പോകുമ്പോൾ നമ്മൾ കൽപ്പറ്റ കൂടിയാണ് കേട്ടോ പോകുന്നത്. വരുമ്പം അല്ല പോകുമ്പം ആ കൽപ്പറ്റയിൽ കൂടിയും ഞങ്ങൾ പോകുന്ന സമയത്ത് മുട്ടിൽ കൂടിയായിരുന്നു കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. പിന്നെ അതാ കടയിലും കൂടിയും കയറണം, മിക്കാക്ക് ഷോപ്പ് കയറേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ എന്താക്കി കുറച്ച് നേരം ഷോപ്പിലിരുന്നു. പിന്നെ നമ്മൾ ഇനിയിപ്പോൾ നേരെ വീട്ടിലേക്ക് പോകാൻ കേട്ടോ. വീട്ടിലെത്തിയപ്പോഴാണെങ്കിൽ ഉമ്മതാ ചക്കയൊക്കെ ചുളന്ന് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് മുത്തച്ഛൻ്റെ ഏട്ടത്തിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുള്ള ചക്കയായിരുന്നു. അപ്പം നല്ലോണം പുളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പുളിച്ച ചക്ക ആയതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇക്കാക്ക് വേണ്ട പറഞ്ഞിട്ട് ആൾ റൂമിൽ കിടക്കുന്നുണ്ട്. ഞാനെന്തായാലും ഇന്ന് കഴിക്കാൻ കേട്ടോ. ചക്ക മാങ്ങയൊക്കെ നമ്മളെ ഫേവറേറ്റ് ആണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ കാണിക്കാൻ പോകുന്നത് ഞായറാഴ്ചത്തെ വിശേഷങ്ങളാണ് കേട്ടോ. ഞായറാഴ്ചയും തലേ ദിവസം പറഞ്ഞ പോലെ തന്നെ ഇക്ക തലേ ദിവസം പറഞ്ഞു കൂട്ടാന്നൊക്കെ പറഞ്ഞു കേട്ടോ. പിന്നെ രാവിലെ എണീറ്റപ്പോൾ ആൾ പറഞ്ഞു ഞാൻ മാത്രമേ പോകുന്നുള്ളൂ, ഇനിയും കുട്ടികളൊന്നും കൊണ്ടുപോകുന്നില്ല എന്ന് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം പിന്നെ നമുക്കൊരു സങ്കടമൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ എനിക്ക്. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ പിന്നെ എന്നോടും കുട്ടികളോടും കൂടി ഡ്രസ്സൊക്കെ മാറ്റാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ കൂട്ടുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ തന്നെ ആളെ ഡ്രസ്സൊക്കെ അയൺ ചെയ്യാൻ വേണ്ടിയിട്ട് റൂമിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഫുള്ളും എല്ലാം തേച്ചൊക്കെ വെച്ചിട്ടോ. അതിനും കൊണ്ട് ആ പരിപാടി അവിടെ തീർന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്താ ഡ്രസ്സൊക്കെ മാറ്റി ഇതാ ഇക്കിയും അതുപോലെ തന്നെ ഇതൊക്കെ ഇതാ ഫ്രണ്ടിൽ നിന്നിട്ട് സ്പെക്സൊക്കെ ഇട്ട് കളിക്കുകയാണ് കേട്ടോ. പിന്നെ ഈ പോകുന്ന സമയത്ത് ഇച്ചു എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു കേട്ടോ. കാരണം ഇച്ചുവിനൊക്കെ ചീത്ത പറഞ്ഞിട്ട് ഓന് ഉപ്പാനോട് തെറ്റിയിട്ട് എൻ്റെ അടുത്ത് വന്ന് ഇരുന്നിട്ടുള്ളതാണ് കേട്ടോ. ഓനെന്തൊക്കെയോ പിടിച്ച് കളിച്ചിട്ട് ചീത്ത പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പോകുന്ന വഴിക്ക് പിന്നെ അബിത്താത്തയും നമ്മളൊപ്പം ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അബിത്താത്താനൊക്കെ മേപ്പാടിയിൽ ഡ്രോപ്പ് ചെയ്തു. പിന്നെ നമ്മളിതാ നേരെ പോവാണ്. അപ്പം മുട്ടിലേക്ക് തന്നെയാണ് കേട്ടോ. അപ്പം ഇന്നിപ്പോൾ കോപ്പർ കിച്ചണിൽ വെച്ചിട്ടാണ് പരിപാടിയും കാര്യങ്ങളൊക്കെ. പെസ ബേബി അതിൻ്റെ അടുക്കൊന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഇച്ചു ഫ്രണ്ടിലിരിക്കുന്നുണ്ട്. പിന്നെ ഓൾ എണീറ്റ് പിന്നെ നിലത്ത് തന്നെയായിരുന്നു കേട്ടോ. ആളിപ്പോൾ സീറ്റിലൊന്നും ഇരിക്കൂല. ഒന്നില്ലെങ്കിൽ കാറിൻ്റെ നിലത്ത് നമ്മൾ കാല് വെക്കുമല്ലോ അവിടെ ഇരിക്കും. അല്ലെങ്കിൽ ഇക്കാൻ്റെയും ഇച്ചു ഫ്രണ്ടിലത്തെ സീറ്റില്ലേ അതിൻ്റെ ഇടയിലുള്ള സ്ഥലത്ത് ഇരിക്കലാണ് കേട്ടോ ആളെ പരിപാടി. പിന്നെ ഇന്നിപ്പം മഴയും കാര്യങ്ങളൊന്നുമില്ല. മേപ്പാടി നല്ല മഴയായിരുന്നു കേട്ടോ. പക്ഷേങ്കിൽ കൽപ്പറ്റ ഭാഗത്തേക്ക് മഴയൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ കോപ്പർ കിച്ചണിലേക്ക് എത്തി. ഇനിയിപ്പം നേരെ നമ്മൾ ഒരു ഗിഫ്റ്റൊക്കെ വാങ്ങാണ് കേട്ടോ. അല്ല, എത്തുന്നതിൻ്റെ മുമ്പേന്ന് കേട്ടോ ഗിഫ്റ്റ് വാങ്ങാൻ കയറിയിട്ടുണ്ടായിരുന്നത്. നമ്മളാദ്യം കൽപ്പറ്റയിൽ നെയ്തേ കയറി. പക്ഷേങ്കിൽ അവിടുന്ന് നമുക്ക് ഫ്രെയിംസ് ഒന്നും കിട്ടിയിരുന്നില്ല, അവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ നമ്മൾ നേരെ എന്താക്കി, പിന്നെ നമ്മൾ മുട്ടിൽ കയറിയിട്ട് ചെയ്യുന്നു കേട്ടോ. ഫ്രെയിമൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഫ്രെയിം എടുക്കാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വിട്ടുപോയി കേട്ടോ. പാക്ക് ചെയ്യുന്ന സമയത്തായിരുന്നു കേട്ടോ വീഡിയോ എടുക്കാൻ ഓർ ഓർത്തിട്ടുണ്ടായിരുന്നത്. അപ്പം അടിപൊളിയായിട്ടുള്ളൊരു ഫ്രെയിം തന്നെയായിരുന്നു കേട്ടോ. അപ്പം അതൊക്കെ കൈ പിടിച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ നേരെ കോപ്പർ കിച്ചണിലേക്ക് കേട്ടോ. അപ്പം താഴെയാണ് റിസപ്ഷനും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ അവിടെ എത്തിയപ്പോൾ തന്നെ ഇവർ എല്ലാവരും ഫോട്ടോഷൂട്ടിലേക്കായിരുന്നു. പിന്നെ ഈ ഒരു വെഡ്ഡിങ്ങിന് വന്ന ക്യാമറാമാനില്ലേ, നമ്മളെ കല്യാണത്തിനുള്ള ക്യാമറാമാൻ തന്നെയായിരുന്നു കേട്ടോ. ഇക്കാൻ്റെ വീട്ടുകാരെ ഏൽപ്പിച്ചിട്ടുള്ള ക്യാമറാമാനായിരുന്നു. അപ്പം ആ ഒരു പേജിൻ്റെ പേര് ഞാൻ മറന്നുപോയി കേട്ടോ. ആൾ ഇവിടെ മേപ്പാടുള്ളത് തന്നെയാണ്. അങ്ങനെ പിന്നെ എന്താക്കി അവിടെ എത്തിയതിന് ശേഷം പിന്നെ ഇക്കിയും ഫ്രണ്ട്സൊക്കെ ഒപ്പം ഇരുന്നിട്ട് കുറേ വീഡിയോസും അതുപോലെ തന്നെ ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ആരൊക്കെയാണെന്നൊന്നും അറിയില്ല. ഒരു ഫ്രണ്ടിനെ പരിചയപ്പെട്ടു കേട്ടോ. എന്താ ശ്രീജിത്തോ അങ്ങനെ എന്തോ പറഞ്ഞിട്ടുള്ള ഒരു ഫ്രണ്ടിനെ പരിചയപ്പെട്ടിട്ടുണ്ട്. ഇനി ആളെ കല്യാണം വരാനുണ്ട് ഇൻഷാ അള്ളാ. കല്യാണം തന്നെ വീട്ടുകൂടലൊക്കെ ഇനി വരാനുണ്ട് കേട്ടോ. അങ്ങനെ ആളോട് സംസാരിച്ചു. പിന്നെ നമ്മളിതാ നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്നിട്ട് ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. എടുത്തതിന് ശേഷം പിന്നെ ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ. നമ്മൾ എത്തിയപ്പം തന്നെ ഒന്നരക്കായിരുന്നു കേട്ടോ നമ്മൾ എത്തിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ബൊഫേ ആയിരുന്നു. അങ്ങനെ ബിരിയാണിയൊക്കെ ആയിരുന്നു കേട്ടോ. ബിരിയാണിയും ചിക്കൻ ബിരിയാണിയും ചിക്കൻ സിക്സ്റ്റി ഫൈവും പിന്നെ ഐസ്ക്രീമൊക്കെ ആയിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഫുഡ് എടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇച്ചുവിന് ഉള്ള ഫുഡ് നമ്മൾ പിന്നെ ഞാൻ രണ്ടാമത് പോയിട്ടിരുന്നു കേട്ടോ, വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ബിരിയാണി പറയാനില്ല, നല്ല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ പിന്നെ എന്താക്കി, അച്ചാറും തൈരൊക്കെ കുറച്ചെടുത്തിട്ട് പിന്നെ നമ്മൾ നേരെ ടേബിളിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ ചെയ്തത്. നമ്മളെത്തിയ സമയത്ത് ടേബിൾ കുറച്ച് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഒന്നരക്കൊന്നും എത്തിയത്. പിന്നെ കുറച്ച് നേരം അവിടെ ചെക്കൻ്റെ ഒപ്പം അവിടെ ഇരുന്ന് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷമാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഫുഡ് അടിപൊളിയായിരുന്നു കേട്ടോ, പറയാൻ ഇരിക്കാൻ വയ്യ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഇച്ചുവിനെ ടേബിളിൻ്റെ മുകളിലേക്ക് ഇരുത്തിയിട്ടുണ്ട്. പിന്നെ അതാ ഐസ്ക്രീമിൽ കുറച്ച് ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആപ്പിളും വാട്ടർ മെലണും പിന്നെ പൈനാപ്പിളൊക്കെ ഇട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം അതും കഴിച്ചു. അപ്പം ഇച്ചുവിന് ഞാൻ നേരത്തെ തന്നെ കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആളിതാ കുറച്ചൊക്കെ നല്ലോണം കഴിക്കുന്നുണ്ട്. പിന്നെ മുഖത്തൊക്കെ ആയിട്ടുണ്ട് കേട്ടോ, മുഖത്തും ഡ്രസ്സുമ്മിലൊക്കെ കുറച്ചായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇക്കാക്കും ഇച്ചുവിനും കൊടുത്തതിന് ശേഷം പിന്നെ ഞാനിതാ എനിക്ക് വേണ്ടത് എടുത്ത് വന്നിട്ട് കഴിക്കുകയാണ് കേട്ടോ. ഫ്രൂട്ട്സ് സലാഡും കൂടിയും കഴിക്കുകയാണ്. അപ്പം വർത്താനൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ കഴിക്കുകയാണ് കേട്ടോ. പിക്ക കൈയൊന്നും കഴുകിയിട്ടുണ്ടായിരുന്നില്ല. ആള് ഫുഡ് കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് ഞാനിത് കൊണ്ടുവന്നു കേട്ടോ. അല്ലേ പിന്നെ ഇച്ചു അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കളിക്കും. പിച്ചുവിനെ ഫുഡ് കഴിക്കൽ കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ വേഗം ഐസ്ക്രീമൊക്കെ കുറച്ച് സൈഡിലേക്ക് ആക്കി ഇരുത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇതാണ് നമ്മൾ ഫുഡ് കഴിക്കുന്ന സ്ഥലം കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചു കഴിഞ്ഞ് പിന്നെ തിരിച്ച് പിന്നെ ചെക്കൻ്റെ അടുത്തേക്ക് തന്നെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇക്ക പിന്നെ ഓരോ ഫ്രണ്ട്സുമായിട്ട് വീണ്ടും കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. പിന്നെ ഫ്രണ്ട്സിൻ്റെയൊക്കെ ഒന്ന് നേരം കുറച്ച് നേരം അവരൊപ്പമൊക്കെ നിന്നതിന് ശേഷം പിന്നെ നമ്മൾ നേരെ ഇനിയിപ്പോൾ വീട്ടിലേക്ക് പോകാൻ നിൽക്കാൻ കേട്ടോ. വീട്ടിലേക്കല്ല, റിപ്പണിലേക്കാണ് കേട്ടോ പോകുന്നത്. ഏട്ടൻ്റെ മോന് റിച്ചുവിനെ കാണാൻ വേണ്ടിയിട്ടാണ് പോകാൻ നിൽക്കുന്നത്. അപ്പോൾ പോകുന്ന സമയത്ത് നമുക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട് കേട്ടോ. കുറച്ച് എന്താ എണ്ണ, ഓയില്, കടല, അങ്ങനെ കുറച്ച് അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ വാങ്ങി. പിന്നെ നമ്മളിതാ കുറച്ച് മാങ്ങയും അതുപോലെ തന്നെ പഴമൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ വീട്ടിലേക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അതും വാങ്ങിയിട്ട് ഇനിയിപ്പോൾ നേരെ മേപ്പാടി നമ്മളെ പൂത്തക്കൊല്ലിയിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ അവിടുന്ന് മൂത്ത താത്തയും അതുപോലെ തന്നെ മോളും ഉണ്ട് കേട്ടോ വീട്ടിൽ, മൂത്തച്ചിയും മോളൊക്കെ ഉണ്ട്. അപ്പോൾ അവരെ അവിടുന്ന് പിക്ക് ചെയ്തിട്ട് വേണം നമുക്ക് റിപ്പണിലേക്ക് പോകാൻ. പിന്നെ നമ്മളെന്താക്കി നേരെ അവരെയൊക്കെ കൂട്ടിയിട്ട് ഇനിയിപ്പോൾ ഇതാ റിപ്പണിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ പറയുന്നു, നല്ല രസമുണ്ടല്ലോ ഫോട്ടോ എടുത്തിട്ട് എന്നൊക്കെ പറയുമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോസൊക്കെ എടുത്ത് നമ്മൾ രണ്ടാളും ഒരുമിച്ച് നിന്നിട്ടുള്ള വീഡിയോസ് അധികം നമ്മളെ വീഡിയോസിൽ കാണാനില്ല കേട്ടോ. ഒന്നില്ലെങ്കിൽ ഞാൻ ഇക്കാൻ എടുക്കുന്ന, അല്ലെങ്കിൽ ഇക്ക എന്നെ എടുക്കുന്ന, അത്രയേ ഉണ്ടാവില്ലുള്ളൂ. പിന്നെ ഇതാ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് നല്ലോണം കോട മൂടിയിട്ടുണ്ട് കേട്ടോ ഇവിടെ. പിന്നെ കുറച്ച് നേരം മൂത്ത താത്താൻ്റെ അടുത്തിരുന്നു, കുറച്ചല്ല കുറച്ചധികം നേരം അവിടെ ഇരുന്നിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ അതിന് ശേഷം പിന്നെ ഇതാ ഇപ്പുറത്ത് വന്നിട്ട് രണ്ടാമത്തെ മുത്തച്ഛൻ്റെ അടുത്തും കുറച്ചധികം നേരം ഇരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ രണ്ട് സ്ഥലത്തും കുറേ നേരം ഇരുന്ന് സംസാരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ താത്ത ഇച്ചുവിനും എസക്കൊക്കെ കുറച്ച് ചോറൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ നമുക്ക് ചായയും മിച്ചറൊക്കെ തന്നപ്പം എസ നിലത്ത് ഒഴിച്ചിട്ടുള്ള മിച്ചറൊക്കെ മുത്തും റിനുവൊക്കെ കൂടി പാത്രത്തിലിട്ട് പിന്നെ ആളതും കൊണ്ട് കളിക്കുന്നു കേട്ടോ. അങ്ങനെ പിന്നെ റിച്ചുവിനൊക്കെ കണ്ട് ഇനിയിപ്പം നേരെ തിരിച്ച് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ പിന്നെ എന്താക്കി, ഹെസ ബേബി എൻ്റെ മടിയിലിരിക്കുന്നുണ്ട്, ഇച്ചു ഫ്രണ്ടിലും കേട്ടോ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പം മഴയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ എൻ്റെ വിശേഷം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കില്ല. അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.